വേനൽക്കാലത്ത് മുങ്ങിമരണം പോലെയുള്ള അപകടങ്ങളെ തടയാൻ റാസൽഖൈമ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ക്യാമ്പയിൻ പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് അവധിക്കാലം ആഘോഷിക്കുന്നവർ ബീച്ചുകളിലും നീന്തൽക്കുളങ്ങളിലുമൊക്കെ പോകുന്ന സമയത്ത് തങ്ങളോടൊപ്പമുള്ള കുട്ടികളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള അപകടങ്ങൾക്കൊക്കെ കാരണമാകും എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ബോധവൽക്കരിക്കുകയാണ് റാസൽഖൈമ പോലീസ് പറയുന്നത്. തങ്ങളോടൊപ്പമുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക കരുതൽ പാലിക്കണം. കുഞ്ഞുങ്ങളുടെ മേൽനോട്ടം കർശനമാക്കണം. നീന്തൽ അവരെ അഭ്യസിപ്പിച്ചിരിക്കണം. ലൈഫ് ജാക്കറ്റ് തുടങ്ങിയ പ്രതിരോധ ഉപകരണങ്ങൾ കൃത്യമായി ധരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. നിഷ്കർഷിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം നീന്തലിനായി തിരഞ്ഞെടുക്കുക. നീന്തൽ കുളങ്ങളിലും ബീച്ചുകളിലും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്ന സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റാസൽഖൈമ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ക്യാമ്പയിന്റെ ഭാഗമായി ആളുകൾ മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായാൽ അവരെ രക്ഷപ്പെടുത്തി അവർക്ക് എന്തൊക്കെയാണ് അടിയന്തരമായി പ്രതിരോധ സംവിധാനങ്ങൾ ചെയ്യേണ്ടത്, പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ടത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചും പോലീസ് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. അടിയന്തര ആവശ്യങ്ങൾക്കായി ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണെന്നും റാസൽഖൈമ പോലീസിന്റെ ഈ ക്യാമ്പയിനിൽ പറയുന്നുണ്ട്. എന്തായാലും വേനൽക്കാലമാണ്, സമയം ചെലവഴിക്കാൻ ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും ഒക്കെ പോകുന്നവർ മുങ്ങി മരണം പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം, കരുതൽ വേണമെന്നാണ് റാസൽഖൈമ പോലീസ് ഈ ക്യാമ്പയിനിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്.